അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളിൽ ഒന്നാണ് ya fathahu. ഫത്താഹ് എന്നത് തുറക്കുന്നവൻ എന്നാണ് അർത്ഥം വരുന്നത്. അള്ളാഹു തുറക്കാത്ത വാതിൽ ആർക്കും തുറക്കാൻ കഴിയില്ല. തുറന്ന വാതിൽ ആർക്കും അടക്കാനും കഴിയില്ല. മനുഷ്യജീവിതം ഒരു യാത്രയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ സന്തോഷം, ചിലപ്പോൾ ദുഃഖം, ചിലപ്പോൾ നിരാശ, ചിലപ്പോൾ സംശയങ്ങൾ. അങ്ങനെ ഒരുപാട് ഘട്ടങ്ങൾ ഈ യാത്രയിലുണ്ട്. ഒരുപാട് ആളുകൾ പറയുന്നതായി കേട്ടിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ എല്ലാ വാതിലുകളും അടഞ്ഞു എന്ന്. ഈ തോന്നൽ വരാൻ കാരണം ജോലിയില്ലായ്മ കൊണ്ടോ ദുആക്ക് മറുപടി വൈകുന്നത് കൊണ്ടോ ആയിരിക്കാം. ഈ സമയത്ത് മനസ്സറിഞ്ഞ് ya fathahu എന്ന് വിളിച്ചാൽ അള്ളാഹു വിളി കേൾക്കില്ലെന്ന് തോന്നുന്നുണ്ടോ? ഫത്താഹ് എന്നത് ഫതഹ എന്ന അറബി പദത്തിൽ നിന്ന് വന്നതാണ്. അതിൻ്റെ അർത്ഥം തുറക്കുക, പരിഹാരം നൽകുക, വ്യക്തത നൽകുക, വിജയത്തിലേക്ക് നയിക്കുക എന്നൊക്കെയാണ്. അള്ളാഹുവാണ് എല്ലാ വാതിലുകളും തുറക്കുന്നവൻ. റിസ്കിൻ്റെ വാതിലുകൾ, ശാന്തിയുടെ വാതിലുകൾ, അങ്ങനെ എല്ലാ വാതിലുകളും തുറക്കുന്നത് അവനാണ്. അവൻ്റെ കയ്യിലാണ് എല്ലാ ഭാരവും നമ്മൾ സമർപ്പിക്കുന്നത്. ഖുർആനിൽ ഫാത്തിർ എന്ന സൂറത്തിലെ രണ്ടാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, അള്ളാഹു ആർക്ക് കരുണയുടെ വാതിൽ തുറക്കുന്നുവോ അതിനെ അടക്കാൻ ആർക്കും കഴിയില്ല. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളുണ്ട്. ഇവയെ മനസ്സിലാക്കുകയും ചൊല്ലുകയും ചെയ്യുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന്. അവയിൽ അൽ ഫത്താഹ് എന്ന നാമം അമൂല്യമാണ്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് കാര്യവും തുടങ്ങുമ്പോൾ ആദ്യം അള്ളാഹുവിൻ്റെ നാമം വിളിക്കുമായിരുന്നു. കാരണം വിജയത്തിൻ്റെ വാതിലുകൾ മനുഷ്യരുടെ കയ്യിലല്ല, എല്ലാം നമ്മുടെ സൃഷ്ടാവിൻ്റെ കയ്യിലാണെന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയുമായിരുന്നു. ഇനി എത്ര തവണ ya fathahu എന്നത് ചൊല്ലണമെന്ന് നോക്കാം. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യാ ഫത്താഹുവിനായി കൃത്യമായ എണ്ണം പറഞ്ഞിട്ടില്ല. പക്ഷെ നിരവധി ഉലമാക്കൾ അവരുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് പറയുന്നത് എഴുപത്തി ഒന്ന് തവണ ചൊല്ലുക എന്നാണ്. ചിലർ എഴുപത് തവണ എന്ന് പറയുന്നവരുമുണ്ട്. ഈ പറഞ്ഞ രണ്ട് കണക്കുകളും ശരിയാണെങ്കിലും എഴുപത്തി ഒന്ന് തവണ എന്നുള്ളതാണ് കൂടുതൽ ഫലം ചെയ്യുന്നത്. സുബഹി നമസ്കാരത്തിന് ശേഷം ശാന്തമായി ഇരിക്കുക. എന്നിട്ട് ആത്മാർത്ഥമായി നമ്മുടെ സൃഷ്ടാവിനെ വിളിക്കുക ya fathahu എന്ന് എഴുപത്തി ഒന്ന് തവണ. ഇത് തുടർച്ചയായി ഏഴ് ദിവസം ചെയ്താൽ നിങ്ങളുടെ മനസ്സിലും ജീവിതത്തിലും മാറ്റങ്ങൾ അനുഭവപ്പെടുമെന്നുറപ്പാണ്. ya fathahu എന്ന് ആരും പരീക്ഷിക്കാനായി എഴുപത്തി ഒന്ന് തവണ ചൊല്ലാൻ നിൽക്കണമെന്നില്ല. നിങ്ങൾക്കുള്ള സകല വാതിലുകളും അള്ളാഹു തുറക്കുമെന്ന വിശ്വാസത്തിൽ വേണം ഇത് ചൊല്ലാൻ. അതിൻ്റെ കൂടെ അഞ്ച് നേരത്തെ നമസ്കാരം ഒരിക്കലും മുടക്കരുത്. അതുപോലെ എല്ലാ ഹറാമായ സ്വഭാവങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ മറ്റുള്ളവരെ പരിഹസിക്കുക, കുറ്റം പറയുക, കുറ്റങ്ങൾ കണ്ടെത്തുക, ഇവയെല്ലാം നമുക്ക് ഹറാമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഹറാമിൽ നിന്ന് വിട്ടുനിൽക്കുക. കിബിലക്ക് മുന്നിട്ട് ചൊല്ലാൻ ശ്രമിക്കുക.
ya fathahu എന്നതിൻ്റെ ഗുണങ്ങൾ നോക്കാം. എത്ര ശ്രമിച്ചാലും ഫലം കിട്ടാത്ത അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ya fathahu എന്ന് വിളിക്കുന്നവരുടെ വഴികൾ അപ്രതീക്ഷിതമായി തുറക്കും. ഹൃദയത്തിൻ്റെ അടച്ച വാതിലുകൾ തുറക്കപ്പെടും. അതായത് നിരാശ, വിഷാദം, മാനസിക ബലക്കുറവ് എല്ലാം മാറും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വ്യക്തത ലഭിക്കും. അറിവിൻ്റെ വാതിലുകൾ തുറക്കും. റിസ്ക് വർദ്ധിക്കും. പുതിയ അവസരങ്ങൾ ലഭിക്കും. അതുകൊണ്ട് കച്ചവടക്കാർക്കും ജോലി കിട്ടാത്തവർക്കും ya fathahu എന്ന നാമം ചൊല്ലൽ അനിവാര്യമാണ്. കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ya fathahu എന്ന നാമം ചൊല്ലൽ പതിവാക്കുക. പലരുടെയും പരാതിയാണ് ദുആക്ക് ഉത്തരം ലഭിക്കുന്നില്ല എന്ന്. ya fathahu പതിവാക്കിയാൽ ദുആക്ക് വേഗത്തിൽ മറുപടി ലഭിക്കുന്നതാണ്. അടഞ്ഞ വാതിലുകൾ ഒന്നിൻ്റെയും അവസാനമല്ല, അതൊരു പരീക്ഷണമാണ്. ചില വാതിലുകൾ അടക്കുന്നത് തന്നെ അള്ളാഹുവിൻ്റെ കരുണ കാരണമാണ്. കാരണം നിങ്ങൾ വിചാരിക്കുന്ന വഴികൾ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണോ എന്ന് അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയില്ല. അള്ളാഹു വാതിലുകൾ അടക്കുന്നത് സംരക്ഷിക്കാനാണ്, തുറക്കുന്നത് ഉയർത്താനും. നമ്മുടെ ജീവിതം നമുക്ക് മനസ്സിലാകാത്ത വിധത്തിൽ അള്ളാഹു ക്രമീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിനെ വിശ്വസിക്കുക, അള്ളാഹുവിനെ വിളിക്കുക, അള്ളാഹുവിൽ നിന്ന് എല്ലാം പ്രതീക്ഷിക്കുക. ജീവിതം എങ്ങനെ അടഞ്ഞു പോയാലും നിങ്ങൾ നിരാശപ്പെടേണ്ട. കാരണം അള്ളാഹു ഒരിക്കലും എല്ലാ വഴികളും അടച്ചുകൊണ്ട് പോകുന്നവനല്ല. അവൻ അടക്കുന്നത് സംരക്ഷിക്കാനാണ്, തുറക്കുന്നത് അനുഗ്രഹിക്കാനുമാണ്. അതിനാൽ ആത്മാർത്ഥമായി ya fathahu എന്ന് വിളിക്കുക. അതൊരു അനുഭവമാകട്ടെ, ഒരു സമാധാനമാകട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിലെ എല്ലാ നന്മയുടെ വാതിലുകളും തുറക്കട്ടെ. ആമീൻ.